മാളേച്ചി, come on, come on, come on to the point. ഈ ലൈറ്റ് എവിടുന്നാ വാങ്ങിയേ? മാളേച്ചിയുടെ ചങ്ക് ഉരുക അവിടെ. Guys, welcome to Bangalore series. ഒരു കിടിലൻ ഇൻട്രോ കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കൂലെന്ന്. ഞങ്ങൾ യാത്രയിലാണ്. കൊയിലാണ്ടില് ഹൈപ്പർ മാർക്കറ്റിന്റെ ഷോട്ടുണ്ട്, അതിന് പോവാണ് ഞങ്ങൾ. ആ വണ്ടിയിൽ ആ അനിയൻകുട്ടനാണ് കൂടെ ഉള്ളത്. ഞങ്ങള് യാത്രയാണ് ഗൈസ്. പിന്നെ ഇനി BANGLORE-ലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. ഇത്ര കാലമായില്ലേ വ്ളോഗ് ചെയ്തിട്ട്. We are back guys, we are back guys. അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അവിടെ തിരുവാക്കി ഷൂട്ട് കഴിഞ്ഞ് പോവാണ്. ട്രെയിനിൽ കയറി BANGLORE യാത്രയിലാണ് ഞാൻ. ഇനി 2 days BANGLORE ആയിരിക്കും. BANGLORE വെച്ച് കാണാം നമുക്ക്. മുമ്പൊക്കെ അങ്ങോട്ടേക്ക് ആയിരിക്കും, അല്ലാണ്ട് അറിഞ്ഞിട്ടല്ല പറയുന്നത്.
എടാ അങ്ങനെയാണ്.
ഏകദേശം ഒരു ഊഹം അല്ലേ? ഇത് ഈ ട്രാക്ക് ആയിക്കൂല, അപ്പുറ ട്രാക്ക് ആയിക്കുന്നില്ലേ? അപ്പോൾ അനക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലോ ഇതൊക്കെ അല്ലേ? അതാണ് എൻ്റെ രീതി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ വിളിച്ചാൽ കരിഞ്ഞു അല്ലേ? അതാണ് അതാണ് അതാണ്. എനിക്ക് പാലക്കാട് പണ്ട് ദേവുവിനെ ഇറക്കാൻ വരുന്ന ഓർമ്മ വരുന്നു. Everything went good. ഇന്ന് കുറേ ഷൂട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ അമ്മ റെയിൽവേ സ്റ്റേഷനിലെത്തിട്ടോ? റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലാം ഗുഡാ, എല്ലാം ഗുഡാ. എടുത്തു കഴിഞ്ഞ ഈ പണിയെടുക്കുന്ന കാലത്ത് ഡെഡിക്കേഷൻ കാണിച്ചിട്ട് നന്നായനെ.
നോക്ക്, ഇതിലിട്ടടക്കി പോണെങ്കിലോ?
അങ്ങനെ ട്രെയിൻ എത്തി. ഇതിലാണ് പോണേ? എൻ്റെ അമ്മോ, തീരെ ആളില്ലാത്ത ട്രെയിനാണല്ലോ അല്ലേ?
കേറാനേടെ സ്ഥലം. ഇവിടെ കൊറേ.
ഗൈസ്, അങ്ങനെ ഞാൻ BANGLORE എത്തി. ഗൈസ്, നിങ്ങൾക്ക് അറിയാതെ ഞാൻ BANGLORE എത്തുന്ന എന്തായിക്കുന്നു. ഏട്ടൻ അവിടെ ഉണ്ട്. എനിക്ക് 400K subscribers ആവാൻ പോവാ. വ്ളോഗിൽ അച്ചട്ടാ, വ്ളോഗില് 4 ലക്ഷമായി. ആ വ്ളോഗുണ്ട്, വ്ളോഗുണ്ട്, വ്ളോഗ് വ്ളോഗ് വ്ളോഗിൽ എല്ലാവരും ഉണ്ട്. അച്ഛണ്ട്, മാള് മാളേച്ചിൻ്റെ അച്ഛണ്ട്. നമ്മള് കാറിലാണ് പോണേ ഇവിടെ ഗൈസ്. ഏട്ടൻ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ പിക്ക്. ഭയങ്കര തണുപ്പാ അവിടെ. എത്ര ഡിഗ്രിയാ?
15.
15 ഡിഗ്രിയാണ്.
15 ആണോ? ഇനിയിപ്പോ ഓരോ സ്ഥലം വെച്ച് കുറയെങ്കിലും ഉള്ളൂ.
അതിലും കുറഞ്ഞ കണ്ട കൈയൊക്കെ വിറക്കുന്നുണ്ട്. Welcome duty guys. ഇനി ഇവിടുന്ന് നേരെ ഏട്ടൻ്റെ പുതിയ ഫ്ലാറ്റിലേക്കാണ്. ഫ്ലാറ്റിലെ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം. പുതുതായിട്ട് എടുത്തതാണ് ഇത്. കൂടെ ഗൈസ്, പുതിയ വീടിന്റെ ലൊക്കേഷൻ ഇതാണ്. നമ്മുടെ പാർക്കിംഗ് ഏരിയ ആണിത്. പാർക്കിംഗ് ഏരിയ നേരെ ഇങ്ങോട്ടേക്ക്. ഇവിടെ തന്നെ ലിഫ്റ്റ് വരുന്നത്. ലിഫ്റ്റ് കയറുക, ലൊക്കേഷനിലേക്ക് പോവുക, നമ്മളെ പുതിയ ഫ്ലാറ്റിലേക്ക്. എത്രാമത്തെയാ? 23-ാമത്തെ നില കേട്ടോ. ചില്ലറൊന്നല്ലേ? 23-ാമത്തെ നില ഗൈസ്. ഞെക്കി എത്തി. അതാണ് സ്പീഡ്. ഇനി ഇവിടെ ആരില്ല, ഞങ്ങൾ മാത്രം. ഇവിടെ എത്ര ആൾക്കാരുണ്ട്? ഇവിടെ വേറെ ആൾക്കാരില്ല. നാല് ഫാമിലി. അപ്പൊ കറണ്ട് ഇല്ലേ? അപ്പം ഗോദ്രേജിന്റെ ഫ്ലാറ്റിന്റെ ബുക്കിങ്സിന് താഴെ നമ്പർ കൊടുക്കാം. ഗൈസ്, ഇതാണ് ഞങ്ങളെ റൂം. നേരന്നെടുക്കുന്ന എടുക്കല്ലേ കുട്ടി. ഇതാണ് ഞങ്ങളെ സത്യത്തിലുള്ള അവസ്ഥ. അവിടെ ഞങ്ങൾ വൃത്തിയാക്കല്. ഇതൊന്നും വീഡിയോയിൽ വരില്ല. ആ യാരത്? ആ
ഗൈസ്, ഇവിടെയൊക്കെ ലൈറ്റ് നോക്കി, അടിപൊളി ലൈറ്റ് കിടിലനാട്ടോ. എന്താ തന്നെ സൂപ്പർ.
അല്ല സുഖ, നിങ്ങളെന്തേ ഞങ്ങൾ
ഓരോ റൂം ഫുള്ള് ഇവിടെ നല്ല നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
പാറ്റ തരണം വെച്ച് നീല പോകുമ്പോ.
നിനക്ക് ലൈറ്റ് നോക്കിയേ, ലൈറ്റ് നോക്ക് കുട്ടിയെ മോളില്.
എടുക്കലോ മോനെ.
എന്റെ നന്ദു അപ്പൊ എടുക്കല്ല മോനെ, നാറി കിടക്കുകയാണ്.
എല്ലാരും ഇവിടെ ഒരുക്കത്തിലാണ്. മറ്റേ ബംഗ്ലാവിലൊക്കെ പോയവരുണ്ട്. ലൈറ്റൊക്കെ ഉണ്ടോ? ഇവ ഉറക്കത്തിലാണ്. ഇവിടെ സെറ്റപ്പ് ആട്ടോ. ഇവിടെ കിടിലാട്ടോ. ഇതെന്താ കിടിലൻ കിടിലൻ. ഗൈസ്, ഓരോ റൂമും ഓരോ കസ്റ്റമൈസേഷൻ ആണ്. ലബി ഏടങ്ങളൊക്കെ
സാധനങ്ങളാ ഇത്, ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട്
അങ്ങനെ
ഇവിടൊക്കെ ഞങ്ങള് നിലം കണ്ട
വൃത്തിയാക്കിയിട്ട്
മോനെ, നാണം കെടുത്തല്ലോ മോനെ.
ഞെട്ടുകള് നാണം കെടുത്തല്ലോ.
ഇതൊക്കെ ഞങ്ങൾക്ക് ഒതുക്കണം ഇന്ന് വൈകുന്നേരം. ഈ നോക്കാം, അപ്പൊ ഉഷാറാക്കും.
ഇന്ന് ഒതുക്കിയിട്ട് ഫുള്ള് വീഡിയോ പിടിക്കാം.
അതെ അതെ അതെ, ഇന്ന് ഒതുക്കിയിട്ടാണ്
അതെ.
പാക്ക് ചെയ്യട്ടെ.
ഞങ്ങൾ വേറെ വീഡിയോ എടുക്കുക. ഇതൊന്നും ഇപ്പൊ എടുക്കൂല, ഇത് വ്ളോഗ് മാത്രമോ.
ഇന്ന് പഠിക്കാൻ
ഇവിടെയുള്ള അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീഡിയോയിൽ ഇതൊന്നും കാണിക്കൂല.
അല്ല, ഞങ്ങളിതൊക്കെ പെറുക്കി വെക്കും മോനെ.
അതാണ് അതാണ്.
അല്ല, ഇത് ഇവര് വരണം, പണിക്കാര് വരണം.
ഇവന്റെ ഫോട്ടോക്ക് അടിപൊളിയാണ്. ഇത് ഇവന്റെ റൂമല്ലേ?
യെസ്,
ഇവാസ് റൂം.
കാണാം.
എന്താ
നാളെ കരുതി.
ഈ നാണം കെടുത്തല്ലേ, ഈ നാണം കെടുത്തല്ലേ, ഇതൊന്നല്ല.
എനിക്ക് കാണാൻ കാണില്ല. റൂം കാണല്ലേ? ഇതിപ്പോ ഇങ്ങനെ കാണണ ഇങ്ങനെ കാണുള്ളൂ. പിന്നെ വൃത്തിയാക്കിയത് കാണുമോ? വൃത്തിയാക്കിയാലത് വരില്ലേ പിന്നെയും റിപ്പീറ്റ്.
അതെ, അത് അതായത് പിന്നെ ഒരാൾ വരുമ്പോഴേക്ക് ഇങ്ങനെയുണ്ടാവും.
പിന്നെ ഒരാൾ വരുമ്പോഴേക്ക്.
അതിപ്പോ പണിക്കാരൻ പോലെ.
ഇത് രാച്ചേട്ടന്റെ റൂമാട്ടോ. എന്തൊക്കെ സിസ്റ്റർ, അതിനില്ലാത്ത ഇല്ല സാധനം. ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ എവിടെയെങ്കിലും തിന്നാനുള്ള.
പപ്സ്.
തീറ്റി ഇവിടെ എവിടെയും ഉണ്ടാവും അറിയാം. ഇതാ ചൂണ്ടുണ്ട്. ഇല്ലേ ബി, മീൻ പിടിക്കലുണ്ട് ഇവിടെ. ഇതേ പ്രേമമ്മ.
നമ്മ മീൻ പിടിക്കാൻ പോവാ, വൈകുന്നേരം പോയാലോ?
ആ ആണേ,
ഇവിടെ അടുത്ത് കുളമുണ്ട്. ഒന്നും കിട്ടുമെന്നെനിക്ക് വരെ പ്രതീക്ഷ കേട്ടോ. ഞാൻ അത്രയും കാലമായിട്ട് ഇല്ല.
ഇട്ടിട്ട് കിട്ടില്ല.
നിന്നെ കൊണ്ട് പ്രതീക്ഷ.
അപ്പൊ പ്രതീക്ഷ ആക്കണ്ട, വേണ്ട, ഞാൻ പ്രതീക്ഷ.
അല്ല, ഇവിടെ മീൻ പൊട്ടുന്നവരാണെങ്കിലോ?
അത് സത്യം, അത് സത്യം, അത് സത്യം.
അതും
ഗൈസ്, ഇവിടെ കടലക്കറി, ഞെട്ടിക്കൽ കടലക്കറി കേട്ടോ ഇവിടെ.
ഇതൊക്കെ കഴുകും ഞങ്ങള്. എന്നിട്ട് വൃത്തിയാക്കാൻ ആ സൈഡോട്
അല്ല, ഇത്
ഇവിടെ ആംബിയൻസ് കിട്ടുന്ന
തന്തൂരി കടലയെന്ന് പറഞ്ഞാൽ ചോദിച്ചാല്,
അതെ അതെ,
തന്തൂരി കടല അല്ലേ?
അതെ, തന്തൂരി കടല.
അങ്ങനെ തന്നെ പറയേണ്ടി വരും.
കുക്കർ അടിയിൽ പിടിച്ച്
അമ്മ ഉണ്ടാക്കുന്ന കടലക്കറിനെ വെച്ച് നോക്കുമ്പോ ഇത്
എന്റെ പേര് ചോദിച്ചാ
അത് വേവിക്കാനാ മതി.
ബെല്ലു. ബി ബി പ്രൊഫഷണൽ ആട്ടോ. ബി അമ്മേനെക്കാട്ടും പ്രൊഫഷണൽ ആണ്.
എടുക്കണോ?
100% professional B.
നമ്മള് ബാർബിക്യൂ ആണോ? ബാർബിക്യൂ ആണോ?
Barbie
ചുട്ട കരിഞ്ഞൊരു ഫ്ലേവർ കിട്ടോ?
ഇവിടെ എന്റെ അമ്മേ, ഇതൊക്കെ ഔട്ടായാണല്ലോ ഭഗവതി കാണാതെ.
അല്ല അമ്മേ, അല്ല, കണ്ണടയിലല്ല, അത് പോത്ത് വർക്ക് ചെയ്യുന്ന കണക്ക്.
ദൈവമേ, ഇവിടുത്തെ ഫുഡൊക്കെ നിങ്ങൾ കാണണം. ഞെട്ടിക്കൽ. എന്താ ഏട്ടനെ കൊണ്ടുവന്നേ? ഇത് ഏട്ടാ മൂടി പോണേ, കറി ഉണ്ടാക്കിട്ട് ഓടി വിളിക്കുന്നു. ഇവിടെ തന്നെ കൊറേ ഇൻട്രോ കിട്ടിട്ടോ. പ്രേമിയമ്മേനെ കൊറേ ഇൻട്രോ ഉണ്ട് ഇവിടെ. ഇത് കൊണ്ടെടുക്ക തന്നെ എന്നെ പുറത്താക്കുക. 3D print ചെയ്തോണ്ട് കേട്ടോ.
മാളേച്ചി ഇവിടെ വീടിന്റെ കുറെ പ്ലാനിങ്സിന്റെ അടുത്ത് പറയുന്നുണ്ട്.
ഞാൻ പറയുന്നില്ല.
ഒന്ന് പറഞ്ഞേരി മാളേച്ചി.
ഞാൻ പറയുന്നില്ല.
പറയുന്നില്ലേ?
ഇല്ല.
ഗൈസ്, ഇവിടെ
പറയടോ, വ്ളോഗ് ചെയ്യല്ലേ?
ഓരോ ഓരോ ഇഞ്ചിലെ ലൈറ്റുകളും ഓരോ മുക്കും മൂലയിലും വെച്ച ലൈറ്റുകളടക്കം പ്ലാൻഡ് ആന്നാണ് പ്രേമിയമ്മ എന്നോട് പറഞ്ഞത്.
ഓരോ മുക്കും മൂലയും. മാർവാടി.
ആണോ മോനെ?
മോനെ? ഇപ്പൊ ഈ എടുക്കല്ലേ, അതാ ദിവസവും പണിക്കാർ വരുന്ന കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം അല്ല, പണിക്കാർ ഇവിടുത്തെ ജോലിക്കാരിന്റെ ആള് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
നിങ്ങള് പണിക്കാരിയാ? ഏ ആ ചെയ്യാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് മോനിപ്പ അത് ദയവ് വിചാരിച്ചതല്ലോ.
അയ്യോ, ഇത് എടുക്കില്ല. ഇല്ല മാളേച്ചി, come on come on come on to the point. ഈ ലൈറ്റ് എവിടെന്നാ വാങ്ങിയേ?
ചിക്പേട്ട്.
ചിക്പേട്ടിന്ന്. ഇവിടെയുള്ള ഓരോ ലൈറ്റുകളും ചിക്പേട്ടുന്നാണോ?
അത് ചെന്നിട്ട് മാർവാടിനോട് അടി ഉണ്ടാക്കി അടി
ആ, ഇത് ഓൺലൈൻ ആണ്.
ഏത്
ഉണ്ടാക്കി വാങ്ങി.
ഇത് ഈ ലൈറ്റ് ഓൺലൈൻ.
ഈ ലൈറ്റ്?
അത് റിമോട്ടൊക്കെ ഉള്ളതാണ്.
ആ, റിമോട്ട് ലൈറ്റ്.
പിന്നെ ഇവരുടെ റൂമിലുള്ള ലൈറ്റ് ഞങ്ങളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങി, അതായത് ഇവിടെ അടുത്തൊരു ഷോപ്പ്.
ആ, ഈ വേണ്ട, ഇത് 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 കണ്ടോ? ഇത് ഈ ലൈറ്റ് ആയിരുന്നാ വാങ്ങി. ഇതാണ് ആൾക്കാർക്ക്.
ഇത് ചിക്പേട്ട്.
ആ, ഇതും ചിക്പേട്ട്. ഇവിടെയുള്ള ഒട്ടുമിക്ക ലൈറ്റുകളും ചിക്പേട്ടെന്ന് വാങ്ങിയത്.
ഈ മൂണിന് ഞങ്ങളൊരു ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയത്.
ഈ മൂന്നല്ലേ? ഓക്കെ. അത് മാത്രല്ല, പുറത്തൊരു കിളിയുണ്ട് ലൈറ്റ്.
ആ കിളീനെയും ചിക്പേട്ട് വാങ്ങിയത്.
കിളി ഇവിടെ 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 ഇവിടെ
ഇവ അതിനുള്ളിൽ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ
ചേച്ചി
അതാ
ഇവിടെ പോയി.
ഇവ റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുക. ആ ഓക്കെ, ഇവ കണ്ടിന്യൂ.
അടുത്തത്തില്ല ഗൈസ്, ഇവിടെ ഒരു കിളി ലൈറ്റ് ഉണ്ട്. മാളേച്ചിനോട് കുറെ ലൈറ്റിങ്ങിനെ പറ്റി പറഞ്ഞ് അങ്ങനെയാണ് ലൈറ്റിങ് ഇങ്ങനെയല്ലേ. അപ്പൊ ഞാനൊരു വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ച്.
കണ്ടോ?
ഇതാ ഈ ലൈറ്റ് ഒരു സ്പെഷ്യൽ ലൈറ്റ് ആണ്. മാളേച്ചി ലൈറ്റുകളെ സെലക്ഷൻ ആണ് മാളേച്ചിന്റെ മെയിൻ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ അച്ഛന്റെ സെലക്ഷൻ ആണോ മാളേച്ചി?
അല്ല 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 അല്ല,
അല്ലേ? വീട് മൊത്തം കളതാ കൊളം അമ്പലപ്പറമ്പ് പോലെ ലൈറ്റ് കത്തിച്ച് ലൈറ്റ് ഇട്ട് വെച്ച പോലെ ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഇത് നോക്കി, കിളി ലൈറ്റ് അല്ലേ?
ലൈറ്റ് കടയിൽ പോയൊരു ഫീലാണ്.
ആ ലൈറ്റ് കടയിൽ പോയൊരു ഫീലാണ് മൊത്തത്തില് അല്ലേ ബീനേച്ചി?
പിന്നെ ബാൽക്കണിയിൽ തൂങ്ങി കിടന്ന ലൈറ്റ്.
ബീനേച്ചിടെ ആ ഇവിടെ പുറത്തുള്ള ഇത് മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒരു നല്ലൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പാർട്ട് 2 വീഡിയോ വരുന്നതായിരിക്കും അല്ലേ?
വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. അന്നപ്പോ ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം അല്ലേ? മളിച്ചി എണീറ്റന്റെ ഒരു കിക്കിലല്ലേ ഇപ്പൊ?
അതെ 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 അതെ, സത്യം.
ഞാൻ വ്ളോഗ് തുടങ്ങിയപ്പോ ഒന്ന് സൈലന്റ് ആയിട്ടേനി, ഇത്രയും നേരം ഒച്ചപ്പാടുണ്ടേനി, ഇപ്പൊ ഒന്ന് സൈലന്റ് ആയതാണ്. 1 കിലോ പഴം ഇതാർക്കാ?
ഇത് നന്ദുട്ടന്.
എന്തോ അമ്മേ. അങ്ങനെ BANGLORE സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഒരു 3 വ്ളോഗെങ്കിലും മിനിമം പ്രതീക്ഷിക്കുക, അത്രേ ഉണ്ടാവുള്ളൂ സീരീസിൽ. അപ്പൊ ഇപ്പൊ BANGLORE ആണല്ലേ? BANGLORE എവിടെയാ ബി ഞങ്ങളല്ലേ? BANGLORE അമ്മേ
BANGLORE എന്താ കാരണം?
ഏ, നിങ്ങൾക്ക് സ്ഥലം അറിയില്ലല്ലോ.
അറിയില്ല.
സ്ഥലം അറിയാതെ എവിടെയോ രാജ്യത്ത് വന്ന് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ.
അതെ, ഒരന്തോ.
ഏ ഗൈസ്, വീടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഇപ്പൊ അലങ്കോലാന്നൊക്കെയാ പറഞ്ഞേ. അപ്പോൾ അത് വൃത്തിക്ക് ആക്കിയതിന് ശേഷം ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അതാണ് ഇതിന്റെ ഒരു അപ്ഡേഷൻ. പിന്നെ ഈ ഫോണ് വ്ളോഗ് എടുക്കാൻ തന്നാൽ ഞാൻ നല്ല വീഡിയോ എടുത്ത് തരുന്നതായിരിക്കും. നല്ല ഫോണാണ് അല്ലേ ഗൈസ്? ഫോൺ ഇതാ ഈ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ ഫോൺ നല്ല ക്ലിയർ ഉണ്ട്. അപ്പൊ ഇതിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ച്. ഇത് മാളേച്ചിന്റെ പുതിയ ഫോണാട്ടോ. 2 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ യൂസ് ചെയ്യുന്നതാണ്. മാളേച്ചിന്റെ ചങ്ക് ഉരുകുക അവിടെ. ഫ്രഷായി വന്നതാണ്. അപ്പൊ ദാ ഇവ എണീറ്റിണ്ട് ഇവിടെ. ഇവ good morning.
Good morning അറിയ ഇങ്ങോട്ട് വാ.
Good morning. ഈ ഗുഡ് മോർണിംഗ് മടിയാട്ടോ പറയാ. ഗുഡ് മോർണിംഗ് ഇവ. ഇത് ഇവന്റെ റൂമാണോ? ശൈക്കന്റെ വരുവോ?
കാണിച്ചോടി, കാണിച്ചോടി.
ഹായ്.
ഇവന്റെ ഒരു സാധനം കാണിച്ചു, ഫോട്ടോ കാണിച്ചോടി. ഇവന്റെ ഫോട്ടോ നമുക്ക് കാണിച്ചോടി.
നല്ലൊരു കുട്ടി.
ഇവന്റെ ഫോട്ടോ കാണിച്ചോടി. ഇതാ കാണിച്ചോടി.
ഇവന്റെ ഫോട്ടോ
എവിടെ കാണിച്ചോടി? അതാ ഇങ്ങോട്ട് കാണിച്ചോടി. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോടി, ഇങ്ങനെ കാണിച്ചോടി.
അമ്മേ, വലിയ ഫോട്ടോ.
ഇതാ എവിടെ എവിടെ?
ഏ, ഇതാ ഇക്കിഗായി വിളിക്കുന്നുണ്ട്. ഇക്കിഗായി, ഇക്കിഗായി പറയൂ. ചായ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇവിടുന്ന് ഒഫീഷ്യലി. ഇവിടെ നല്ല പുട്ടും പഴവും കടലക്കറിയും മീൻകറിയും പപ്പടവും. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചായയും ഒരു ഗ്ലാസ് വെള്ളവും, അതേപോലെ അടുക്കളയിൽ കിടിലം പോലത്തെ മീൻ ABCD പൊരിക്കുന്നുണ്ട്.
മീൻ മീൻ മീൻ.
ഇത് മാളിച്ചിന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. മാളിച്ചിക്ക് എന്നോട് ദേഷ്യമുണ്ട് ഇല്ലേ?
ഉണ്ടാവില്ല കേട്ടോ.
മാളിച്ചിന്റെ പുതിയ 17 Pro Max എടുക്കുന്നത്. 17 Pro Max quality എങ്ങനെയുണ്ട് നിങ്ങൾ പറയണേ. മാളിച്ച്
ഓള് പറഞ്ഞിക്ക് നന്ദുട്ടൻ വരുമെന്ന്.
ഇവയ്ക്ക് മഷിലൊക്കെ വന്ന്.
നന്ദുട്ടനും ഇന്ദുമോളും ഓള് വല്യമ്മയും.
ഇവയാണ് ഇവിടെ മെയിൻ. ഇതിന്റെ ബാക്കിയായിട്ട് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന്റെ അടുത്ത പാർട്ട് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Bye from Nanduttan vlogger.